പിന്നെ വിളിക്കാം. ഓക്കെ.
ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ് മമ്മച്ചാ, മമ്മച്ചാ, പറയുന്ന കേക്ക്.
സമയമില്ല, സമയമില്ല.
നമുക്ക് നാട്ടിൽ വന്നിട്ട് മീനൊക്കെ പിടിക്കാൻ വേണ്ടിയിട്ട് പോകണം. ഒരു തോണി വാങ്ങണം, ചെറിയൊരു തോണി, ചെറിയൊരു തോണിയും ഒരു വലയും.
ആ, ഓക്കെ, പിന്നെ.
ഹലോ ഹലോ, ആ ഒരു ചെറിയൊരു തോണിയും വാങ്ങണം.
ആ ആ
പിന്നെ കുറച്ച് മീനെല്ലാം നമുക്കങ്ങ് ജെട്ടീൻ്റെ ആടെല്ലാം പോയിട്ട് മീനെല്ലാം പിടിച്ചിട്ട് വിൽക്കണം. ഒരു ചെറിയൊരു പരിപാടിയായിട്ട് തന്നെ ഒരു ഫിഷ് സ്റ്റാൾ ഇടാം.
ആയിക്കോട്ടെ.
ഇത് എത്ര കാലം ഇങ്ങനെ ദുബൈയിൽ നിൽക്കലും മമ്മച്ചാ?
എവിടെ?
ഞാൻ അല്ല, ഞാനും കുറച്ച് സമയം നിൽക്കാം, നിങ്ങൾ നിൽക്കാം. ഏത് സ്റ്റാളിൽ.
ആയിക്കോട്ടെ.
ആ എന്നിട്ട് നമുക്ക് നല്ലൊരു പരിപാടി തുടങ്ങാം.
ആയിക്കോട്ടെ, ആയിക്കോട്ടെ.
എന്താ പറയുന്നത് അല്ലേ?
ഇൻഷാ അള്ളാ, ഇൻഷാ അള്ളാ.
പിന്നെ മമ്മച്ചാ, ഇങ്ങനെ വരുമ്പോൾ എനിക്ക് രണ്ട് പെർഫ്യൂം കൊണ്ടുവരണം കേട്ടാ.
ആ, ഇൻഷാ അള്ളാ. ആ, നിന്റെ അണ്ടിയോട് അണ്ടി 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 എനിക്ക് അണ്ടി തന്നെ മാങ്ങ, എനിക്ക് നിന്റെ മാങ്ങ കൊണ്ടുവന്നില്ല. ഞാൻ വായ വെച്ചിട്ട് പോടാ. ഞാൻ
ഇത് ഇത്രയും നേരം നല്ല രീതിയിൽ നല്ല സ്നേഹത്തിൽ സംസാരിച്ചിട്ട് ഇപ്പൊ ലാസ്റ്റ് ഇത് ഇത്ര നേരം നല്ല സ്നേഹത്തിലല്ലേ നമ്മൾ സംസാരിച്ചിട്ടുണ്ടായിനി. ഇപ്പൊ പെട്ടെന്ന് ഇങ്ങനെ ഇതാവുന്ന.
സ്നേഹം, സ്നേഹം എനിക്ക് വേണ്ട.
ആ.